Hello my dear guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കിടിലൻ വൈഫൈ ക്യാമറയുടെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ക്യാമറ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ഡുവൽ ലെൻസ് വരുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ബജറ്റിൽ നിങ്ങൾ വീട്ടിലൊക്കെ ഒരു വൈഫൈ ക്യാമറ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഫുൾ ഈ ക്യാമറയുടെ കോൺഫിഗറേഷനും അതുപോലെ സ്പെക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൻ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് അടിയിൽ കൊടുക്കാം. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ വാട്സപ്പ് ലിങ്കൊക്കെ ഞാൻ അടിയിൽ കൊടുക്കാം. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അധികമൊന്നും പറയാനില്ല. It's me Zainul Abid, welcome back to ZainuTechy. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ക്യാമറ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് വരുന്നത്. ഇവിടെ പുറത്ത് വൈഫൈ സ്മാർട്ട് നെറ്റ് ക്യാമറ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. IR cut, wireless, ഐഫോണിലും ആൻഡ്രോയിഡിലും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ രണ്ടിലും സപ്പോർട്ടാവും. പിന്നെ TF memory card ഇടാൻ പറ്റും. അതുപോലെ പാനായിട്ടും ടിൽറ്റായിട്ടും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. 2-way intercom, അഥവാ 2-way audio സപ്പോർട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ക്ലൗഡ് സ്റ്റോറേജും ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പുറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ QR code. ഇത് QR code scan ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഫസ്റ്റ് തന്നെ ഇത് നമുക്ക് ഇതിൻ്റെ യൂസർ മാനുവൽ കാണാൻ പറ്റും, പ്രൊഡക്റ്റ് മാനുവൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇത് നോക്കിയാൽ മതി കോൺഫിഗറേഷൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ക്യാമറ ഡുവൽ ലെൻസ് ക്യാമറ ആണ്. അടിയിലൊരു ക്യാമറ ഉണ്ട്, മുകളിലൊരു ക്യാമറ ഉണ്ട്. ഈ മുകളിലെ ക്യാമറ ഫിക്സഡ് ക്യാമറ ആണ്, റൊട്ടേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ചെറുതായിട്ട് കാണില്ലേ, അടിയിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉയരത്തിൽ വെച്ചാൽ നിങ്ങൾക്ക് അടിയിലുള്ള വിഷ്വൽ കാണാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയാണ് ലെൻസ് ഇവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ള, ഇത് നിങ്ങൾക്ക് ഇപ്പം എങ്ങനെ 360 ഡിഗ്രി സൈഡിലേക്കും അതുപോലെ 90 ഡിഗ്രി താഴോട്ട് മുകളിലോട്ടും അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ രണ്ട് ആൻറ്റിന വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിന് വരുന്നത് ബാക്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീക്കർ കാണാൻ പറ്റും. 2-way audio support ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സ്പീക്കറാണ്. പിന്നെ അടിയിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ മെമ്മറി കാർഡ് സ്ലോട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് റീസെറ്റ് ബട്ടണും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇത് നമ്മുടെ ചുമരിലോ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സ്ക്രൂ ചെയ്ത് വെക്കാൻ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഇത് കാണാൻ പറ്റും, എന്താ പറയുക, ഹോള്. ഓക്കെ, പിന്നെ അടിയിലായിട്ടാണ് നമ്മുടെ DC 5 വാട്ടിൻ്റെ ഇത് കൊടുക്കുന്നത്, എന്താ പറയുക, പവർ ഇൻപുട്ട് പവർ കൊടുക്കുന്നത്. ഓക്കെ, DC 5 what നമുക്ക് ടൈപ്പ് C ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഡാപ്റ്ററും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വെക്കാം. എന്നിട്ട് ബോക്സിൽ വേറെ എന്തൊക്കെയുള്ളത് നോക്കാം. ബോക്സിൽ വേറെ ഒരു അഡാപ്റ്റർ ഉണ്ട്, നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുമോ അറിയില്ല. ഇത് USB-യും പിന്നെ USB type വരുന്ന അഡാപ്റ്ററാണ്. നമുക്ക് ഫോണിൻ്റെ കേബിളൊക്കെ ടൈപ്പ് C കേബിളാണെങ്കിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പവർ കൊടുക്കാനുള്ള ഈ അഡാപ്റ്റർ കൊടുക്കാനുള്ള എന്താ പവർ കൊടുക്കാനുള്ള ടൈപ്പ് C ആണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം 1 മീറ്ററോളം ലെങ്ത്തുള്ള കേബിളാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കാനുള്ള സ്ക്രൂവും പ്ലഗും കിട്ടുന്നുണ്ട്. ഓക്കെ, വേറെ കാര്യമായിട്ട് ബോക്സിലൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതിനെ തൽക്കാലത്തിനൊരു ടൈപ്പ് C ഇതിന് കൊടുത്തിട്ടുണ്ട്, പവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഇവിടെ DC 5 ഇവിടെ ഏരിയ ഇവിടെ നമ്മൾ പവർ കൊടുക്കും. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് സാധാരണ വെക്കൽ വാളിൽ. അപ്പോൾ ഞാനിപ്പോൾ വാളിൽ വെക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുന്നുള്ളൂ. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗമാണല്ലോ, അപ്പോൾ ഇത് നമുക്കിങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുക, ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ വാളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിങ്ങനെയാണ് വെക്കുക, രണ്ട് സ്ക്രൂ ചെയ്തുകൊണ്ട്. ഓക്കെ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ ഓൺ ആക്കി നോക്കാം. പവർ ഓൺ ആക്കിയാൽ വൈറ്റ് ലൈറ്റ് ഒന്ന് ബ്ലിങ്ക് ആകും. എന്നിട്ട് കാണാം.
Camera is starting. Please wait. Bluetooth is ready. Please scan the QR code on the camera and wait for the connection.
Okay, power അപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോൺഫിഗർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ അല്ല, നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കിതെങ്ങനെ കോൺഫിഗർ ചെയ്യാൻ നോക്കാം. നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ജസ്റ്റ് QR code search ചെയ്യുക, അല്ലെങ്കിൽ V318 Pro എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആപ്ലിക്കേഷനാണ് കേട്ടോ ഇതിൻ്റെ ആപ്പ്. അപ്പോൾ ഈ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഇതിനുള്ളിൽ QR code കൊടുത്തിട്ടുണ്ട്. യൂസർ മാനുവലിൽ പുറത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോക്സിൻ്റെ പുറത്തുള്ള ഈ QR code ഉണ്ടല്ലോ, ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഡിക്ലറേഷൻ ആൻഡ് ടേംസ് എന്നറിയാം. ഇത് ഇവിടെ നിങ്ങൾ ടിക്ക് കൊടുത്ത് അഗ്രി ആൻഡ് റീഡ് കൊടുക്കുക, ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വരുന്നത് ഞാനിപ്പോൾ നേരത്തെ തന്നെ ഒരു എൻ്റെ അക്കൗണ്ടിൽ ആഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡിവൈസ് അപ്പായിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓട്ടോമാറ്റിക്. അപ്പോൾ ഞാൻ നേരത്തെ ലോഗിൻ ചെയ്തത് എക്സ്പയർഡ് ആയിട്ടുണ്ട്, ഒന്നും കൂടെ ലോഗിൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആദ്യം കൺട്രി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ID വെച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ ഫോൺ വെരിഫിക്കേഷൻ എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് നിങ്ങൾക്ക് എന്താ പറയുക അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ നമ്പർ വെച്ച് അക്കൗണ്ട് ഉണ്ടാക്കി തരാം. അപ്പോൾ ഇവിടെ ഈ ഏരിയ അവിടെ നിങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലാണല്ലോ, അപ്പോൾ 91 ജസ്റ്റ് ഇവിടെ രണ്ട് എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും ലോഡിങ് കാണാണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഡിവൈസ് എന്താ പറയുക ഇവിടെ ഓൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ ബ്ലൂടൂത്തൊക്കെ ഓൺ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങളുടെ ഫോണിൽ ബ്ലൂടൂത്ത് വൈഫൈ ഒക്കെ ഓണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പോപ്പപ്പായിട്ട് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ഡിവൈസ് എന്ന് കൊടുക്കുക. ആഡ് ഡിവൈസ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇപ്പോൾ നിങ്ങളുടെ ക്യാമറയുടെ സൈഡിലായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക് QR code. ആ QR code just നിങ്ങൾ ഇതിൽ സ്കാൻ ചെയ്യുക. ഓക്കെ, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വൈഫൈ സെലക്ട് ചെയ്യാൻ പറയും. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വൈഫൈ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കണക്ട് ചെയ്യാനുള്ള വൈഫൈ നിങ്ങൾ ജസ്റ്റ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കതിൻ്റെ പാസ്വേഡ് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ പാസ്വേഡ് ഇല്ലാത്തതാണെങ്കിൽ ഇവിടെ എന്താ പറയുക വൈഫൈ കണക്ട് ചെയ്യുമ്പോൾ കുറച്ച് എററൊക്കെ വരും. എന്തൊക്കെ വരികയെന്ന് വെച്ചാൽ നമ്മുടെ വൈഫൈൻ്റെ ഇതുണ്ടല്ലോ 2.4 GHz ആണെങ്കിൽ നിങ്ങൾക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
Network setup timeout. Please restart the camera and set up the network.
അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ അധികം ടൈം ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ക്യാമറ ഓഫാക്കി ഓണാക്കാം. ഓഫാക്കിയിട്ടുണ്ട്, ഒന്നും കൂടെ ഓണാക്കാം. ഓണാക്കിയാൽ നിങ്ങൾക്കവിടെ കാണാം, കണ്ടില്ലേ? അപ്പോൾ ഒന്നും ബ്ലിങ്ക് ചെയ്ത് പോയത് കണ്ടില്ലേ? അപ്പോൾ ഒന്നും കൂടെ വെയിറ്റ് ചെയ്യണം.
Camera is starting. Please wait.
Bluetooth is ready. Please scan the QR code on the camera and wait for the connection.
Okay, ഇനിയിപ്പോൾ ഒന്നും കൂടെ ആഡ് ഡിവൈസിനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആഡ് ഡിവൈസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്ത ശേഷം നിങ്ങൾ വൈഫൈ സെലക്ട് ചെയ്യുക. വൈഫൈൻ്റെ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാസ്വേഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇൻസെക്യൂർ എന്നായിട്ട് ഇവിടെ കാണിക്കും. അപ്പോൾ മസ്റ്റായിട്ട് പാസ്വേഡ് വേണം. ഒരു പിന്നെ ഉള്ളത് നിങ്ങളെ വൈഫൈൻ്റെ ജിഗാ ഹെർട്സ് ഉണ്ട്, 2.4 ജിഗാ ഹെർട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കൺഫേം കൊടുത്താൽ connecting to the device.
Receive configuration information. Connecting. Network connected.
Okay, ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് വിഷ്വലും ജസ്റ്റ് നോക്കാം. ഇപ്പോൾ നല്ല നല്ല നെറ്റ്വർക്കുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ടാപ്പ് കറങ്ങി കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഫൗണ്ട് എ ന്യൂ വെർഷൻ. ഇതിൻ്റെ ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ I don't ignore കൊടുക്കുക, ഒഴിവാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറേൻ്റെ വിഷ്വൽ. അപ്പോൾ ഞാനിത് ക്യാമറ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇത് തലകുത്തനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തലകുത്തനുള്ള വിഷ്വൽ അങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നേരെയായി കാണാൻ പറ്റുന്ന സെറ്റിങ്സാണ്. നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ, മോർ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ പറ്റും ഇൻവേർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ആ ഓപ്ഷൻ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തല കുത്തനുള്ളത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ക്ലാരിറ്റി നിങ്ങൾ ശരിക്കും കാണുന്നുണ്ടെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വേറെ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്ഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾക്കിവിടെ അലാറം ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്താൽ ക്യാമറ
Caution, you are under surveillance.
ഇങ്ങനെ പറയുന്ന കാണാം.
Caution, you are under surveillance.
Okay, അതങ്ങനെ അത് ഓഫാക്കിയിട്ടാൽ മതി. പിന്നെ ലൈറ്റ് കൺട്രോൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിതിൻ്റെ ലൈറ്റ് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. ഇതിൻ്റെ പുറത്ത് കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഓണാക്കാൻ പറ്റും. സോറി, നൈറ്റൊക്കെ നിങ്ങൾക്കിത് ഓൺ ചെയ്താണ്ട് നിങ്ങൾക്ക് വിഷ്വൽ ക്ലാരിറ്റിയിൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓണാക്കിയിടാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഓട്ടോയിൽ ഇട്ടെടുത്താൽ നിങ്ങൾക്ക് മോഷൻ ഡിറ്റക്ഷൻ വരുമ്പോൾ മാത്രം ഇത് ഓണാവും, അല്ല ഇപ്പോൾ ഓഫ് ആവും. അങ്ങനെ പിന്നെ എപ്പോഴും ഓഫായി കിടക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് കൊടുക്കുക. ഓക്കെ, ഓട്ടോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ആ ഓപ്ഷൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. PTZ preset PTZ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾക്ക് ക്യാമറ എവിടെ മോഷൻ ഡിറ്റക്ട് ചെയ്ത് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു പൊസിഷനിൽ വന്ന് നിൽക്കാനുള്ളൊരു ഓപ്ഷനാണ് ഇത്. അപ്പോൾ നിങ്ങളിവിടെ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടത് അവിടെ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രീസെറ്റ് PTZ 1 എന്നുള്ള സെലക്ട് ചെയ്ത് അവിടെ സെലക്ട് ചെയ്താൽ ഈ ഒരു ഇത് ഇപ്പോൾ അവിടെ ഫയൽ കാണിക്കുന്നത് എന്താ അറിയില്ല, നെറ്റ്വർക്ക് കുറവായിട്ടാണ്. അപ്പോൾ ഈ ഒരു പൊസിഷൻ അവിടെ പ്രീസെറ്റായിട്ട് വരും. അപ്പോൾ ഇവിടെ കറങ്ങി കഴിഞ്ഞാൽ നേരെ പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഈ പൊസിഷനിൽ വന്ന് നിൽക്കും. അതാണ് ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. മോഷൻ ട്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ സാധാ മോഷൻ ട്രാക്കിംഗ് ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആളുകളൊക്കെ മുന്നിൽ കൂടി പോകുമ്പോൾ മോഷൻ ട്രാക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്കത് ഒരു പൊസിഷനിൽ ഇങ്ങനെ സെറ്റ് ചെയ്താക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഈ ഒരു പൊസിഷനിൽ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി മോഷൻ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് നിൽക്കും. ഉള്ള മോഷൻ ട്രാക്കിങ് കഴിഞ്ഞ് പിന്നെ ഇമേജ് സെറ്റിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇമേജ് ഓട്ടോ ഫുള്ള് കളറായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫുൾ കളർ ഇട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ black and blue, black and white ആണെങ്കിൽ അത് അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ PTZ calibration എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണല്ലേ ക്യാമറ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ കാണാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്യണം. ഓക്കെ ആണ്, PTZ working ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത്. പിന്നെ അടുത്ത ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് റൊട്ടേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ PTZ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇത് കാണാൻ പറ്റും. ഓക്കെ, അത് ഉപയോഗിച്ച് നമുക്ക് എങ്ങോട്ടൊക്കെ വേണ്ടി വെച്ചാൽ നമുക്ക് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, പിന്നെയുള്ളത് നമുക്ക് സ്നാപ്ഷോട്ട് എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഗാലറീൻ്റെ ഇത് പെർമിഷൻ അലോ ചെയ്തെടുത്താൽ ഇപ്പോൾ സ്ക്രീൻഷോട്ട് പോലെ എടുക്കുന്നതിനാണ്, നമ്മൾ ക്യാമറയിൽ കാണുന്ന വിഷ്വൽ സ്ക്രീൻഷോട്ട് പോലെ ഒരു ഇമേജായിട്ട് എടുക്കുന്നതിനാണ് ഇവിടെ സ്നാപ്ഷോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്നാപ്ഷോട്ട് ഇതിലെടുക്കാൻ പറ്റും. പിന്നെ സ്പീക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് 2-way രണ്ട് ഭാഗത്തും അതായത് വിഷ്വലിൽ കാണുന്ന അവരുടെ അടുത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് ഫോണിൽ സംസാരിക്കണം. പിന്നെ ഈ സ്പീക്ക് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫോണിൽ നിങ്ങൾക്ക് ഇത് നെക്കി പിടിച്ചാൽ നിങ്ങൾക്ക് അവിടെ സംസാരിക്കാൻ പറ്റും. പിന്നുള്ളത് റെക്കോർഡിംഗ് ആണ്. അത് റെക്കോർഡിങ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ എന്താണോ ഇതിൽ വിഷ്വൽ കാണുന്നത് അത് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ മെമ്മറി കാർഡിൽ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആ മെമ്മറി കാർഡിൽ ഓപ്ഷൻ ഇട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കിതിൽ ബാക്കപ്പൊക്കെ കിട്ടുന്നതാണ്.